പൂർവികരായ ആളുകൾക്ക് എവിടെയും പിഴച്ചിട്ടില്ല, അവർക്കെവിടെയും കാലിടർച്ച സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഞങ്ങൾ വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ പാരമ്പര്യ വഴികളിൽ അടിയുറച്ചു നിൽക്കുക. അതിൽ നിന്ന് തെന്നിപ്പോകുന്ന മുസ്ലിം നാമധാരികളെ ഒറ്റപ്പെടുത്തി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അവരെ മാറ്റിവെക്കുക. അതാണ് പണ്ടേ ആലിമീങ്ങൾ പറഞ്ഞത്. അവരെ ഇസ്ലാമിക വൃത്താന്തത്തിൽ ഉൾക്കൊള്ളിച്ചുകൂടാ. മുസ്ലിം മറ്റൊരു മുസ്ലിമിന് ചെയ്യുന്ന ഇസ്ലാമിക മര്യാദകൾ അവർക്ക് നൽകിക്കൂടാ. സലാം പറഞ്ഞുകൂടാ, മയ്യത്ത് നിസ്കരിച്ചുകൂടാ, മതപരമായ പരിഗണനകൾ അവർക്ക് നൽകിക്കൂടാ. അവർ സമുദായത്തിന്റെ അകത്തെ ഒരു പ്രശ്നക്കാരാണ് എന്നത് മാത്രമല്ല, അവർ മനുഷ്യത്വ വിരുദ്ധരും രാജ്യവിരുദ്ധരുമാണ്. നമ്മൾ പഴയ മൂല്യങ്ങളിലേക്ക് തിരിച്ചു പോവുകയും അടിയുറച്ചു നിൽക്കുകയും ചെയ്യേണ്ടവരാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ rabiul avval വരുമ്പോ ആ ഹബീബിനോടുള്ള ആത്മചൈതന്യത്തെ ഉറക്കെ പ്രകടമാക്കിക്കൊണ്ട് ഹബീബിന് വേണ്ടി നമ്മൾ ജീവിതം സമർപ്പിക്കുക, നമ്മുടെ സമ്പത്ത് സമർപ്പിക്കുക. ഉമ്മമാരെ, ഈ rabiul avval കഴിയുന്നതിന് മുമ്പ് നമ്മുടെ വീടുകളിൽ നമ്മൾ മൗലിദോദണേ ഉമ്മമാരെ. നിരന്തരമായി ഓരോ ദിവസവും ഒരു അരവരിയെങ്കിലും നമ്മളെ മക്കളെ ചേർത്ത് പിടിച്ചതോതണേ. പള്ളികളിൽ നിന്ന് മൗലിദോതുമ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള്, ആ മൗലിദുകളിൽ നമ്മൾ പങ്കുചേരണം കേട്ടോ. തീർന്നില്ല, നമ്മൾ നമ്മുടെ വീടുകളിൽ ഹബീബിന്റെ മൗലിദൊരുക്കണോ? എത്ര ഭക്ഷണമാ അതിന് വെക്കേണ്ടത്? ഓ പ്രിയപ്പെട്ട പിതാവേ, നിങ്ങളെ മോളെ മോന്റെ കല്യാണത്തിന് എത്രയാ മാംസം വെച്ചത്, എത്രയാ അരിപാകം ചെയ്തത്? നിങ്ങളുടെ വീട്ടിലേക്ക് താമസം മാറ്റിയപ്പോ നിങ്ങൾ എത്ര അരിയാ വെച്ച് വിളമ്പിയത്, എത്ര മാംസമാ നിങ്ങൾ നൽകിയത്? അത് നിങ്ങളുടെ മക്കളോടും വീടിനോടുമുള്ള നിങ്ങളെ സ്നേഹവും പ്രതിബദ്ധതയുമാണെങ്കിൽ അതിനേക്കാൾ നിങ്ങൾ അരി പാകം ചെയ്യേണ്ടത് ഹബീബിന്റെ സന്തോഷത്തിലാണ്. അതുപോലെ ഹബീബിന്റെ ജന്മദിനത്തിലും മൗലൂദിലുമുള്ള ആണ്. അതുകൊണ്ട് എത്രയാണോ നമുക്ക് കഴിയുന്നത് മാക്സിമമാണ് നമ്മൾ അതിൽ ചെലവഴിക്കേണ്ടത്. അതൊരിക്കലും അപകടമല്ല, അബദ്ധങ്ങളല്ല. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്നേഹ സന്തോഷം പ്രകടിപ്പിക്കലും ഹബീബിന്റെ മൗലിദ് ഓതിക്കൊണ്ടാണ്. അള്ളാന്റെ ഹബീബിന്റെ പേരിലുള്ള വിഷമങ്ങൾ, അള്ളാന്റെ ഹബീബിന്റെ വഫാത്ത് ഓർക്കുന്നവനും ആ ഓർക്കുന്നവനും ചൊല്ലേണ്ടത് മൗലിദാണ്. അതേ ഹാദരവായ ഹബീബ് വഫാത്തായി കിടക്കുമ്പോ വഫാത്തായി കിടക്കുന്ന ഹബീബിന്റെ ചാരത്ത് ഉറയിലെ വാളുയർത്തിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അലറി വിളിക്കുകയാണ്, ആരാണടാ അള്ളാന്റെ ഹബീബ് വഫാത്തായി എന്ന് പറയുന്നത്? അള്ളാന്റെ ഹബീബ് വഫാത്തായി എന്ന് പറയുന്നവന്റെ തല ഞാൻ ഈ വാളുകൊണ്ടറുക്കുമെന്ന ആ ഉമറിന്റെ ഭീഷണിക്ക് മുന്നില് എല്ലാവരും നിശബ്ദരായിരിക്കുമ്പോ ഹബീബിന്റെ ചാരത്തേക്ക് കടന്നു വരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടത്തെ മുഖത്ത് ചുംബനം കൊടുത്ത് ആ സഹപ്രവർത്തകരിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് അവിടുന്ന് പറയാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, പരലക്ഷം പ്രവാചകന്മാരിൽ അധിക ആളുകളും വഫാത്തായി പോയതുപോലെ അള്ളാന്റെ ഹബീബും വഫാത്താകുമെന്നർത്ഥം വരുന്ന ആയത്ത് അവിടെ നിന്നങ്ങ് പാരായണം ചെയ്യുമ്പോ ആയത്തിന്റെ മുന്നിൽ ഉമർ തങ്ങൾ സാധുവാണ്. അവിടുന്ന് നിഷ്കളങ്കമായി ആയത്തിന്റെ മുന്നിൽ വികാരത്തിന് വിവേകം വിധേയപ്പെടുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, സിദ്ദീഖ്, അള്ളാന്റെ ഹബീബ് വഫാത്തായിട്ടുണ്ടോ? അള്ളാന്റെ ഹബീബ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ടോ? ആ നഗ്നയാഥാർത്ഥ്യം ഉമർ റളിയല്ലാഹു അൻഹു ഉൾക്കൊള്ളുമ്പോ അനിയന്ത്രിതമായി അവിടുത്തെ കണ്ടടങ്ങളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ്. അവിടുത്തെ ഹൃദയം വേദന കൊണ്ട് പുളയുകയാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത കണ്ണുനീര് ഉമർ റളിയല്ലാഹു അൻഹുവിനെ വേദനിപ്പിക്കുമ്പോ അതാ വഫാത്തായ ഹബീബിന്റെ ചാരത്തുനിന്ന് അള്ളാന്റെ ഹബീബിനെ വിളിച്ചുകൊണ്ട് തന്റെ സങ്കടം അള്ളാന്റെ ഹബീബിന്റെ മൗലിദോതിയിട്ട് പരിഹാരം കാണുകയാണ്. ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്. വഫാത്തായ ഹബീബിനെ വിളിച്ചവിടുന്ന് പറയുകയാണ്, എങ്ങനെയാ ഉമർ കരയാതിരിക്കുന്നത്? എങ്ങനെയാ ഉമറിന്റെ കണ്ണുനീര് നിയന്ത്രിക്കാൻ കഴിയുന്നത്? അന്നൊരിക്ക അള്ളാന്റെ ഹബീബ് കാലങ്ങളോളം അവിടത്തെ പാദം വെച്ച് ഖുതുബയോദിയ മദീനത്തെ പള്ളിയിലെ ഉണങ്ങിയ ഈത്തപ്പന മരത്തിന്റെ തടിയുണ്ടല്ലോ, ആ പഴയ മിമ്പറ മാറ്റിയിട്ടവിടുന്ന് പുതിയ മിമ്പറ സ്ഥാപിച്ചുകൊണ്ട് തൊട്ടടുത്ത വെള്ളിയാഴ്ച മിമ്പറയിലേക്ക് പുതിയ മിമ്പറയിലേക്ക് അങ്ങ് ഖുതുബ മാറ്റുമ്പോ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ അങ്ങയുടെ പാദസ്പർശം കൊണ്ട് പുളകിതമായ ആ പഴയ ജീവനില്ലാത്ത ഈത്തപ്പന മരത്തിന്റെ കേവലം ഉണങ്ങിയ മരത്തടി ആ വെള്ളിയാഴ്ച അങ്ങയുമായി വേർപിരിയേണ്ടി വന്നപ്പോ മദീനത്തെ പള്ളിയുടെ ചാരത്തുനിന്ന് ഹബീബിന്റെ വിരഹവേദന വിതുമ്പലായി പുറത്തെടുത്തത് ഞങ്ങളൊക്കെ സാക്ഷിയല്ലയോ നബിയേ? കേവലം ജീവനില്ലാത്ത ഈത്തപ്പന മരത്തിന്റെ മരത്തടി അങ്ങയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ വിതുമ്പിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ഉമർ കരയാതിരിക്കുന്നത്? എങ്ങനെയാ ഉമറിന്റെ കണ്ണുനീര് നിയന്ത്രിക്കാൻ കഴിയുന്നത്? എന്നിട്ടതാ അവിടത്തെ ഹൃത്തടങ്ങളിൽ നിന്ന് മൗലിദിന്റെ ഈരടികൾ വഴിഞ്ഞൊഴുകുകയാണ്. അവിടുന്നതാ വിളിക്കുകയാണ്, ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബേ, അങ്ങയെപ്പോലെ നേതാവ് വേറെ ആരാ? മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ അറബിൻ വമിൻ അജമി. അവിടുന്നതാ പറയുകയാണ്, അങ്ങയെപ്പോലെ നേതാവ് വേറെ ആരാണ്? ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ള കൊടുത്ത ബഹുമാനമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗത കൂടിയ കാറ്റിനെ അല്ലാഹു തആല സുലൈമാൻ നബി അലൈഹിസ്സലാമിന് വാഹനമായി കൊടുത്താദരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നേതാവിന്റെ പവറിന്റെ മുന്നില് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ വാഹനത്തിന് പവറില്ലല്ലോ. ദനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്.
അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ബുറാഖ് എന്ന വാഹനത്തിൽ ഇന്ന് വരെ ഒരാളും സഞ്ചരിക്കാത്ത വേഗതയിലും സൗന്ദര്യത്തിലും ലോകത്ത് യാത്ര ചെയ്ത ഹബീബ്, അങ്ങയുടെ പവറിന്റെ മുന്നിൽ സുലൈമാൻ നബിക്ക് പവറില്ലല്ലോ. വീണ്ടും അവിടുന്ന് പറയുകയാണ്, നബിയേ, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാമിന്, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന് അള്ള കൊടുത്ത പവറുണ്ട്. അവിടത്തെ അവിടത്തെ കയ്യിലുള്ള വടി കൊണ്ടൊരു പാറക്കല്ലിലടിക്കുമ്പോ ഫംഫജറത്തു മിൻ ഇസ്നതാ അശ്റത ഐനാ, കേവലം ഒരു വടി കൊണ്ട് പാറക്കല്ലിലടിച്ചപ്പോ ആ പാറക്കല്ലിൽ നിന്ന് അരുവികൾ പുറത്തു വന്നത് മൂസാ നബിക്ക് അല്ലാഹു കൊടുത്ത ബഹുമാനമാണെങ്കിൽ എന്റെ നേതാവിന്റെ ബഹുമാനം അതിലും വലുതാണ് കേട്ടോ. അള്ളാന്റെ ഹബീബേ, അങ്ങ് വെള്ളം കൊടുത്തത് വടി കൊണ്ടല്ല, അങ്ങ് വെള്ളം കൊടുത്തത് പാറക്കല്ലിൽ നിന്നല്ല, അതേ അങ്ങ് വെള്ളം കൊടുത്തത് അതേ വാഫുദലുൽ മിയാഹി മാഉൻ ഖദ് നബ മിൻ ബൈനി അസാബി നബിയിൽ മുത്തബ. ഈ പ്രപഞ്ചത്തിന്റെ പതലങ്ങളിലെ ഏറ്റവും പരിശുദ്ധമായ പാനീയോ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന അനുയായികൾക്ക് അതിലധികവും ഉപയോഗിക്കാവുന്ന രീതിയിൽ സ്വന്തം വിരലുകൾക്കിടയിലൂടെ വടിയും കല്ലും കാരണങ്ങളുമില്ലാതെ വെള്ളം കൊടുത്തു മതിയാക്കി കൊടുത്ത നബിയേ, അങ്ങയുടെ പവറിന്റെ മുന്നിൽ മറ്റേ പവർ ഒന്നുമല്ലല്ലോ. വീണ്ടും അവിടെ നിന്നിങ്ങനെ ഓരോന്നോരോന്നെണ്ണി എണ്ണി പറയുകയാണ്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ള കൊടുത്ത പവറുണ്ട്. അതേ ഒരു കബറിടത്തിൽ ചെന്ന് തന്റെ കൈ കൊണ്ടടിച്ചിട്ട് കുമ്പീതിനില്ല എന്ന് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞാൽ മരിച്ച മനുഷ്യന്റെ ശരീരം പൂർണ്ണാവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം ജീവൻ കൊടുത്തതൊരു പൂർണ്ണ ബോഡിക്കാണെങ്കിൽ എന്റെ നേതാവ് ജീവൻ കൊടുത്തതൊരു പൂർണ്ണ ശരീരത്തിനല്ല. ഒരു പൂർണ്ണ ശരീരത്തിന് ജീവൻ കൊടുക്കുന്നതിനേക്കാളും അത്ഭുതമാണ്, അതിനേക്കാളും പവറാണ് ഒരു ശരീരത്തിന്റെ അല്പഭാഗത്തിന് ജീവൻ കൊടുക്കുന്നത്. എന്റെ നേതാവിന് അന്നൊരു ജൂതയായ പെണ്ണ് സൽക്കാരത്തിന് ക്ഷണിച്ച് വിഷം പുരട്ടിയ ഭക്ഷണം കൊടുത്ത് ചതിയിലൂടെ കൊലപ്പെടുത്താൻ കൊണ്ടുപോകുമ്പോ അറുത്ത് വേവിച്ച് വിഷം പുരട്ടി ആഹരിക്കാൻ വേണ്ടി ഹബീബിന്റെ മുന്നിൽ ഭക്ഷണത്തളികയിൽ കൊണ്ടുപോയി വെച്ച ആട്ടിലേക്ക് അള്ളാന്റെ ഹബീബ് കൈനീട്ടാൻ ഒരുങ്ങുമ്പോ അറുത്ത് വേവിച്ച് വിഷം പുരട്ടി പാകമാക്കിയ ആടിന്റെ കഷ്ണോ അള്ളാന്റെ ഹബീബിനോടല്ലേ വിളിച്ചു പറഞ്ഞത്, ലാ തഅകുലുനി യാ റസൂലല്ലാഹ്, നബിയേ അങ്ങനെ തിന്നുപോകരുതേ. ഫഇന്നീ മസ്മൂമാ, എന്റെ ശരീരത്തിൽ വിഷമുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ മദ്ഹുകളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് വഫാത്തായ ഹബീബിനെ വേര് ചൊല്ലി വിളിച്ചിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബ് വഫാത്തായി കിടക്കുന്നത് അവിടുത്തെ മദ്ഹു പറഞ്ഞ് ആശ്വസിക്കുകയാ. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന ഹബീബിന്റെ ജന്മം കൊണ്ട്, അള്ളാന്റെ ഹബീബിൻ അള്ളാഹുവിന്റെ റഹ്മത്താണ് ഹബീബ്. വഹാബി ചോദിക്കുന്നു, അതിലെവിടെ ജന്മദിനമെന്ന്? അള്ളാന്റെ ഹബീബാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണമെന്ന് പറഞ്ഞാൽ ആ ഹബീബുമായി ബന്ധപ്പെട്ട എല്ലാം അതിൽ പെട്ടില്ലയോ മുസ്ലിമേ? അള്ളാന്റെ ഹബീബിന് അവതീർണമായ ഖുർആൻ കൊണ്ട് സന്തോഷമുണ്ട്. അള്ളാന്റെ ഹബീബെടുത്ത ഇബാദത്തുകള്, ആ ഇബാദത്തുകൾ എടുത്തുകൊണ്ട് നമ്മൾ സന്തോഷിക്കേണ്ടതുണ്ട്. അതുപോലെ അള്ളാന്റെ ഹബീബുമായി ബന്ധപ്പെട്ടവിടുത്തെ ജന്മമുണ്ട്. ആ ഹബീബിന്റെ റഹ്മത്തിനെ കൊണ്ട് സന്തോഷിക്കലാണ് ആ ഹബീബിന്റെ ജന്മം കൊണ്ട് സന്തോഷിക്കലെന്ന് തിരിച്ചറിയണമെങ്കിൽ അതിനാവശ്യമുള്ള അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഈമാനാണ്. ആമിനൂ കമാ ആമനന്നാസ്. ആ സ്വഹാബത്തിന്റെ വഴി പിന്തുടർന്നുകൊണ്ട് അവരിൽ നിന്ന് ഈ മതത്തിന്റെ വഴിയിടങ്ങൾ നമ്മിലേക്ക് വള്ളി ഒരു ഒരു പോറലുമേൽക്കാതെ കൈമാറി തന്ന പൂർവീകരുടെ വഴി സ്വീകരിച്ച് ആഖിബത്തു നന്നായി മരിക്കുന്നതിന് വേണ്ടി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുക. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.